അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അത് രേഖപ്പെടുത്തിയത് രേഖപ്പെടുത്തപ്പെട്ടു, അല്ലാത്തൊക്കെ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ഹദീസുകൾ മുസ്ലിം ലോകത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രമാണമില്ലാതെ എന്തെല്ലാമോ ചെയ്തു കൂട്ടുന്ന ഏതൊക്കെയോ സൂഫികളും അതേപോലെ തന്നെ ഷിയാക്കളൊക്കെ അവരുടെ പാഠകിതാബുകളിൽ എഴുതി വെച്ച സംഗതിയൊക്കെ പ്രമാണമാണ്. അതിന് തെളിവെവിടെ എന്ന് നിങ്ങൾ ചോദിക്കണ്ട, കാരണം ഒരുപാട് ഹദീസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇയാൾ പറയുന്നത്.
ഹദീസ് ഉണ്ടാക്കിക്കോളും എന്ന് വരെ പറയുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹദീസ് ഉണ്ടാക്കിക്കോളൂ. അഥവാ സമസ്തക്കാരായ ആളുകളോട് സലഫികളായിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ വാദപ്രതിവാദത്തിനും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഖണ്ഡന മണ്ഡനങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ ഹദീസ് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ഹദീസുകൾ ശരിക്കില്ല, ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹദീസ് ഉണ്ടാക്കിക്കോളി എന്നാണ് പറയുന്നത്.
അതെ അതെ, അതാ പറയണത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ഗൗരവമായൊരു വാദം ഇയാൾ പറഞ്ഞത്. അള്ളാഹിൻ്റെ ദീനിൽ മുസ്ലിം ലോകം ഇങ്ങനെ ഒരു വാദം കേട്ടത് ശരിക്ക് ഷിയാക്കളിൽ നിന്നാണ്.
അതെ,
ഷിയാക്കൾ കാലാകാലങ്ങളായി പറയുന്ന കാര്യമാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അത് തിരുത്തപ്പെട്ടതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹു അതേപോലെ തന്നെ സഹാബികളൊക്കെ അവർ കാഫിറുകളാണ്. അവർ തിരുത്തിയ ഖുർആനാണ്, കൈകടത്തലുകൾ നടത്തിയ ഖുർആനാണ് നമ്മളെ കയ്യിലുള്ളത്. നഊദുബില്ലാ. ഞങ്ങളുടെ കയ്യിലുണ്ട് ശരിയായ ഖുർആൻ, മുസഹഫ് ഫാത്തിമ. എത്രത്തോളം എന്ന് വെച്ചാൽ 17,000 ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ യഥാർത്ഥ വിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം 6000 ചില്ലറ ആയത്തുകളുള്ളത്. ഈ 17,000 ആയത്തുകളുള്ള ഖുർആനാണ് ശരിക്കുള്ള ഖുർആൻ. അത് ഈ സഹാബത്ത്, കള്ളന്മാരായ സഹാബത്ത് തിരുത്തിയതാണ്. അവർക്ക് ഒരു നബി കുടുംബത്തിൻ്റെ പൗരുഷയും ശ്രേഷ്ഠതയും അലി റളിയല്ലാഹുവിൻ്റെ മഹത്വവും അലി റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കിട്ടേണ്ടതായിരുന്നു. അത് തട്ടിയെടുക്കാൻ വേണ്ടി ഇവർ കൈക്രിയ നടത്തിയതാണെന്നാണ് ഖുർആനെ കുറിച്ച് ഈ ഷിയാക്കളുടെ വാദം.
ഷിയാക്കളവർ
അതേപോലെ തന്നെ ധാരാളക്കണക്കിന് ഹദീസുകൾ നബി കുടുംബത്തിൻ്റെയും അലി റളിയല്ലാഹുവിൻ്റെയും ഖിലാഫത്തൊക്കെ പറയുന്ന ഹദീസുകൾ എല്ലാം ഇവർ നശിപ്പിച്ചു. ആര്? സഹാബത്ത് നശിപ്പിച്ചു, താബികൾ നശിപ്പിച്ചു, ഇവരൊക്കെ കള്ളന്മാരാണ് എന്ന വാദമാണ് ഷിയാക്കളുടെ. അപ്പോൾ ഈ ഷിയാക്കളിൽ നിന്നാണ് പ്രമാണങ്ങൾ ശരിക്ക് മുസ്ലിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള വാദം മുസ്ലിം ലോകം കേട്ടത്. ഇത് ഇയാൾ തനിച്ച ഷിയാണ്. ഇയാൾ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ ഇയാളുടെ പ്രസംഗത്തിലൂടെ അല്പാൽപമായിട്ട് കുറച്ച് കുറച്ച് ഷിയായിസ് ഇങ്ങനെ കടത്തിവിടണം. അതുകൊണ്ടാണ് ഇയാളുടെ ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹുവിനേക്കാളും ഉമർ റളിയല്ലാഹുവിനേക്കാളും സ്ഥാനം ശ്രേഷ്ഠം ഫദ്ല് ആർക്കുണ്ട്? അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിനുണ്ട്. ഇത് തനിച്ച് ഷിയാക്കളുടെ വാദമാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് വാദങ്ങൾ. അതേപോലെ തന്നെ ഇയാൾ പറഞ്ഞു ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കയും മദീനയും അവർക്ക് പോരിശയുള്ള പുണ്യഭൂമികളല്ല, അവർക്ക് കർബലയാണ് പുണ്യഭൂമി. അതേപോലെ തന്നെ കഅബ എന്നുള്ളത് അവർക്ക് യാതൊരു ഫതിലുമില്ലാത്ത ശ്രേഷ്ഠതയുമില്ലാത്ത കാണിക്കാത്ത ആളുകളാണ് ഷിയാക്കൾ. അവർക്ക് കർബലയും ആ കർബലയിലുള്ള ജാറങ്ങളും അതേപോലെ തന്നെ അവിടെയുള്ള മസാറുകളും ദർഗകളൊക്കെയാണ് അവർക്ക് പുണ്യം. ഇതേ വാദം ഇയാൾ പറഞ്ഞു, കഅബ എന്തടാ, അതൊരു കല്ലുമണ്ണുമല്ലേ, അതിനെന്ത് ശ്രേഷ്ഠതയുള്ളത് എന്നിവിടെ പച്ച മലയാളത്തിൽ ഇയാൾ സംസാരിച്ചിട്ടുണ്ട്.
വെറും അതെ അതെ.
അപ്പോൾ ഷിയാക്കളുടെ വാദം ഇയാൾ ആൽപാൽപമായിട്ട് ഇവിടെ കടത്തി കൊണ്ടുവരികയാണ് ഈ കാസിമി ചെയ്തിട്ടുള്ളത്.